SOOKSHIKKUKA, AVAN IVIDEYUND നാടകം. രചന ഹസ്സൻ തൊടിയൂർ. ശബ്ദം നൽകുന്നവർ ജി ആർ നന്ദകുമാർ, കാരേറ്റ് ജയകുമാർ, സുമാസ്കറിയ, പൂവച്ചൽ ശ്രീകുമാർ, ആൻ മേരി മാത്യു, ആദിത്യൻ എസ് വിശാൽ, രാകേഷ് എം എസ്. സംവിധാനം റൂബി ബാബു.
അച്ഛാ, പോവാം, ഞാൻ റെഡി.
ഉം. ആ പോവാം മോളെ, അമ്മയും കൂടി വരട്ടെ.
ഓ, അമ്മ ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ?
ഇനി ഒരുങ്ങി കഴിഞ്ഞില്ലേ? കല്യാണത്തിന് പോകാനല്ല, കൊച്ചിനെയും കൊണ്ട് ആശുപത്രി പോകാനാ. ബസ് നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല, വേഗം വാ.
ദാ വരുന്നേട്ടാ. ഏട്ടാ, ഈ മേശയ്ക്കകത്തിരുന്ന പൈസ എടുത്തായിരുന്നോ?
ഇല്ല.
ഇല്ലേ? പൈസ ഇവിടെ കാണുന്നില്ലല്ലോ.
ഏ, കാണാനില്ലെന്നോ? പിന്നെ അതെവിടെ പോയി? നീ ഒന്നുകൂടെ നോക്ക്, അവിടെ തന്നെ കാണും.
ഞാൻ കുറെ നേരമായിട്ട് എല്ലായിടത്തും നോക്കുമായിരുന്നു. എന്റെ ദേവി, തമിഴന്റെ കയ്യിൽ നിന്ന് കൊള്ള പലിശയ്ക്ക് വാങ്ങി വെച്ചിരുന്ന കാശാണല്ലോ, ഇതെവിടെ പോയി?
എന്താ നളിനി നീ പറയുന്നേ? നമ്മൾ ഇന്നലെ എണ്ണി ബാഗിൽ മേശയ്ക്കുള്ളിൽ വച്ചതല്ലേ?
അതേന്ന്
ഈശ്വരാ, എന്റെ കുഞ്ഞിന്റെ സ്കാനിങ്ങിനുള്ള കാശായിരുന്നല്ലോ. നീ എല്ലായിടത്തും നോക്കിയോടി?
എല്ലായിടത്തും നോക്കി, ഇനി നോക്കാൻ ഒരിടവും ഇല്ല ഏട്ടാ.
സ്കാനിങ് കഴിഞ്ഞാ ചിലപ്പോ ഡയാലിസിസ് വേണ്ടിവരും. രണ്ടാമത്തെ കിഡ്നിയും തകരാറിലായിരിക്കുന്നെന്നാ ഡോക്ടർ പറഞ്ഞത്. നമ്മളിനി എന്ത് ചെയ്യും?
എനിക്കറിയില്ല, എനിക്കറിയില്ല എന്റെ ഏട്ടാ. അതെ, അനന്തുവിനോടൊന്ന് ചോദിച്ചാലോ? ചെലപ്പോ.
ഏയ് വേണ്ട വേണ്ട, അവൻ എടുത്തിട്ടുണ്ടാവില്ല.
അല്ല ഏട്ടാ, ഈയിടെയായിട്ട് അവന്റെ പെരുമാറ്റത്തിൽ വല്ലാത്തൊരു മാറ്റം.
അത് നിന്റെ തോന്നലാടി. എന്തായാലും അവൻ എടുത്തിട്ടുണ്ടാവില്ല.
ഞാൻ അവനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അനന്തോ, മോനെ അനന്തോ.
അവൻ എടുത്ത് കാണില്ല. നീ വെറുതെ അവനെ സംശയിക്കണോ?
ശങ്കരേട്ടനൊന്ന് മിണ്ടാതിരിക്ക, ഞാനൊന്ന് ചോദിക്കട്ടെ. കുറെ ദിവസമായി അവനാകെ മാറിയിരിക്കുന്നു. കുറെ കൂട്ടുകാരുമായിട്ട് വന്ന് പാതിരാത്രിയാവുന്നതുവരെ പാട്ടും കൂത്തും ബഹളവും അവൻ തന്നെയായിരിക്കും എടുത്തത്. എടാ അനന്തോ, എന്റെ പൊന്നു മോളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കടം മേടിച്ചു വെച്ചിരുന്നതാണല്ലോ എന്റെ ദേവി.
ഓ, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല. എന്തിനാ വിളിച്ചേ?
മോനെ, നീയേ ഈ മേശയ്ക്കകത്തിരുന്ന പൈസ എടുത്തായിരുന്നോ?
പൈസ ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ, അവൻ എടുക്കില്ല.
ഇല്ല, ഇവന്റെ മട്ടും ഭാവവും കണ്ടില്ലേ? അതിവൻ തന്നെയാ എടുത്തത്. പറയടാ, നീയല്ലേ എടുത്തത്?
അതെ,
ഏ മോനെ, നീ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പലവട്ടം ഇവൻ ഇവിടുന്ന് പൈസ എടുത്തിട്ടുണ്ട്. ഒന്നും ഞാൻ ശങ്കരേട്ടനെ അറിയിക്കാതിരുന്നതാ.
സാരമില്ല, മോൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങ് തന്നേരെ. കുഞ്ഞുമോളെ സ്കാനിങ് ചെയ്യിക്കാനുള്ളതാ.
എൻ്റെ കയ്യിലില്ല, ചെലവായിപ്പോയി.
ഏ
ചെലവായിരുന്നോ? എന്തായിരുന്നടാ നിനക്ക് ഞങ്ങളറിയാത്ത ഇത്രയും വലിയ ചെലവ്?
പലതും ഉണ്ടാവും, ചോദിച്ചാ തരില്ല. അതുകൊണ്ട് ഞാനങ്ങ് എടുത്തു. എൻ്റെ ആവശ്യം സാധിച്ചു.
എടോ മഹാപാപി, മരണത്തോട് മല്ലടിക്കുന്ന കുഞ്ഞു പെങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വെച്ചിരുന്ന കാശായിരുന്നു. അതിനേക്കാൾ വലിയ എന്താവശ്യമായിരുന്നു നിനക്കുണ്ടായിരുന്നത്?
ഞാനേ നിങ്ങളെപ്പോലെ കപ്പപ്പുഴുക്കും പഴങ്കഞ്ഞിയും കുടിച്ച് വളരുന്നൊരു ഓൾഡ് ജനറേഷൻ അല്ല, ന്യൂജനാ ന്യൂജൻ. എൻ്റെ ഫ്രണ്ട്സിനെ പോലെ എനിക്കും അടിപൊളിയായിട്ട് നടക്കണം.
ആ, പഴങ്കഞ്ഞിയും കപ്പപ്പുഴുക്കും പോലും നേരത്തിന് കിട്ടാതെ വളർന്നവരാ ഞങ്ങളുടെ തലമുറ. വിശപ്പെന്തെന്നറിയാത്ത വലിയ വീട്ടിലെ കുഞ്ഞുങ്ങൾ കാട്ടുന്ന കോപ്രാട്ടികൾക്കൊപ്പം തുള്ളാൻ ഓട്ടോ ഡ്രൈവർ ശങ്കരൻകുട്ടിയുടെ മോൻ കൊതിക്കുന്നത് അതിമോഹമാടാ, അതിമോഹമാ.
ഓട്ടോ ഡ്രൈവർ ശങ്കരൻകുട്ടിയുടെ മോനെ ജനിച്ചത് എൻ്റെ കുറ്റമല്ലല്ലോ.
അല്ലടാ, ഞങ്ങളുടെ കുറ്റവാ. മര്യാദയ്ക്ക് നീ ആ കാശിങ്ങി താ, കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോട്ടെ.
എൻ്റെ കയ്യിൽ നിന്ന് ചെലവായി പോയെന്ന് പറഞ്ഞില്ലേ തള്ളേ?
അനന്തു, രണ്ട് വൃക്കകളും തകരാറിലായ നിന്റെ കുഞ്ഞു പെങ്ങളുടെ ജീവൻ പിടിച്ചു നിർത്താൻ നിന്റെ ഈ അമ്മയുണ്ടല്ലോ, ഏതോ അണ്ണാച്ചിയുടെ കയ്യിൽ നിന്ന് പലിശക്കെടുത്ത് വച്ചിരുന്ന കാശാണടാ അത്.
അങ്ങനെ പലിശക്കെടുത്തും മേടിച്ചു എത്ര നാൾ പിടിച്ച് നിർത്തും ഈ വിലപ്പെട്ട ജീവൻ?
എത്തുന്നിടത്തോളം. അതിനാടാ എന്റെ ഒരു കിഡ്നി ഞാൻ ഇവൾക്ക് കൊടുക്കുന്നത്.
ഫസ്റ്റ് അതോടെ തള്ളയുടെ മോളുടെ കാര്യം സ്വാഹ. കുറഞ്ഞത് പത്ത് മുപ്പത് ലക്ഷം രൂപയെങ്കിലും വേണം ഓപ്പറേഷന്. അത് കഴിഞ്ഞ് രക്ഷപ്പെട്ടാൽ തന്നെ മരണം വരെ രണ്ടാൾക്കും മരുന്ന് മുടങ്ങാനും പാടില്ല. നടന്നത് തന്നെ.
അതന്നേരമല്ലേ?
വെറുതെ ഭാഗ്യം പരീക്ഷിക്കാതെ ആ ഒരു കിഡ്നി പുറത്തു കൊടുത്താൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും കിട്ടും. ബാക്കിയുള്ളവർക്കെങ്കിലും സുഖമായിട്ട് ജീവിക്കാം.
എടാ പരമദ്രോഹി, എന്താടാ നീ പറഞ്ഞത്?
പറഞ്ഞത് പറഞ്ഞ തന്നെ, കടന്നു പോതളെ.
അമ്മച്ചി!
നള്ളി നള്ളി.
എന്റെ ദേവി.
ചേട്ടാ,
ഓ, പേടിച്ചു പോയല്ലോടാ. ഞാൻ വിചാരിച്ച് വല്ല പോലീസുമായിരിക്കുമെന്ന്. ഞാൻ നിന്നെ അന്വേഷിച്ച് വരാനിരുന്നതാ.
അയ്യോ, അന്വേഷിച്ചു വരാനോ?
അതേടാ, കൂട്ടത്തിലുള്ള ഒരുത്തനെ കുറേ ദിവസം കാണാതാകുമ്പോ പേടിക്കണം. പെട്ടുപോയതാണെങ്കിലോ?
ആ പോട്ടെ, കുഴപ്പം കൂടാതെ നീ വന്നല്ലോ. എവിടെ പൈസ?
ഇതാ ഏട്ടാ കാശ്,
ഇത് പോരല്ലോ മോനെ, ബാക്കിയോ?
ബാക്കി ഉടനെ കൊണ്ടുവരാം.
എടാ മോനെ, ഇതേ കടം പറഞ്ഞ് നടത്തുന്ന കച്ചവടമല്ല, ജീവൻ വെച്ചുള്ള കളിയാ. ബോസിന്റെ സ്വഭാവം നിനക്കറിയാഞ്ഞിട്ടാ.
അറിയാൻ ചേട്ടാ, അനിയത്തിയെ സ്കാനിങ്ങിന് കൊണ്ടുപോകാൻ അമ്മ പലിശക്കെടുത്ത കാശാ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത്.
അപ്പോ ഇതോ?
കാശുണ്ടാക്കാൻ പല മാർഗങ്ങളുണ്ടല്ലോ.
അപ്പോ കറവ വറ്റി. കറവ വറ്റിയ മാടിന്റെ സ്ഥാനം കശാപ്പുശാലയാ.
ചേട്ടൻ എന്താ പറഞ്ഞത്?
ഓ ഒന്നുമില്ലടാ, എത്രയും വേഗം ബാക്കി കാശ് എത്തിച്ചു തരണം കേട്ടല്ലോ. അല്ലാതെ ഇനി ഒരു മിഠായി പോലും കിട്ടുമെന്ന് കരുതണ്ട.
ചേട്ടൻ പേടിക്കണ്ട ചേട്ടാ, ബാക്കിയെല്ലാം കൂടി ഉടൻ തന്നെ കൊണ്ടുവന്നേക്കാം.
എവിടെന്ന് കൊണ്ട് തരാനാ?
അതൊക്കെ ഉണ്ട്, അതിനുള്ള വഴി ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി കണ്ടുവച്ചിട്ടുണ്ട്.
എന്ത് പരിപാടിയാടാ? വല്ല ബാങ്കും കൊള്ളയടിക്കാനോ മറ്റോ ആണോ?
അതൊന്നും ചേട്ടൻ ഇപ്പം അറിയണ്ട. അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട.
ആഹാ, നീ ആളങ്ങ് വളർന്നു പോയല്ലോടാ. ശരി ശരി, എത്രയും വേഗം പണം കൊണ്ട് വന്നാ മതി. വല്ല പുലിവാലും ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളെ കുടുക്കല്ലേ മോനെ.
ഒരു പുലിവാലും ഇല്ല, ചേട്ടന് കാശ് കിട്ടിയാ പോരെ?
നമുക്ക് നമ്മുടെ കാശ് കിട്ടിയാൽ മതിയേ. ആൺപൂച്ചയായാലും പെൺപൂച്ചയായാലും എലിയെ പിടിക്കണം, അത്രയേ ഉള്ളൂ. എന്നാ വേഗം വിട്ടോ. ഉം.
ഏ, അപ്പൊ സാധനം ഇല്ലേ?
സാധനം വേണോ?
പിന്നെ വേണ്ടേ, അതിനല്ലേ ഞാൻ ഇല്ലാത്ത റിസ്ക് എടുത്ത് കാശും കൊണ്ടുവന്നത്.
നിന്നെ എനിക്ക് അങ്ങനെ അങ്ങ് കൈവിടാൻ പറ്റില്ലല്ലോ. കുറെ കസ്റ്റമേഴ്സിനെ കണ്ടെത്തിയ നമ്മുടെ പാർട്ട്ണറല്ലേ. ഇത് കണ്ടോ? ആര് കണ്ടാലും പേനയാണെന്നേ കരുതൂ. ഇതിൻ്റെ നിബ് നാവിലൊന്ന് തൊട്ടാൽ മതി. ഇതിനുള്ളിലുള്ള സാധനം അല്പം വീര്യം കൂടിയതാണ്. ഒരൊറ്റ തവണ അത് ഉപയോഗിച്ചാൽ മതി. ആ, ഒരാഴ്ച സുഖമാ. ഇത് നിന്റെ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കണം. ആ വഴിക്കും കുറച്ച് കസ്റ്റമേഴ്സിനെ കൂടി സംഘടിപ്പിക്കണം കേട്ടോടാ.
അക്കാര്യം ഞാൻ ഏറ്റു.
മോനെ അനന്തു, സൂക്ഷിക്കണം. അകപ്പെട്ടാൽ പിന്നെ അച്ഛനമ്മമാരെ പോലും കാണാൻ പറ്റില്ല.
ചേട്ടൻ പേടിക്കണ്ടെന്നേ, നോക്കിക്കോ, ഞാൻ ഇതുകൊണ്ടൊരു കളി കളിക്കും.
ആ, കളിക്കുന്നതൊക്കെ കൊള്ളാം, തല പോകാതെ നോക്കണേ. ദാ ഈ സാധനത്തിന്റെ വില അറിയാമല്ലോ നിനക്ക്.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ? എന്നാ ഞാൻ പോവുക.
ഡാ ഒന്ന് നിന്നേ.
എന്തോ ചേട്ടാ?
ആ, പറയാൻ മറന്നു. അടുത്ത ആഴ്ച നമുക്കൊരു സ്ഥലം വരെ പോകണം. ഒരു പ്ലഷർ ട്രിപ്പ്, ഒരു അടിപൊളി പ്രോഗ്രാം. ഡേറ്റ് ഞാൻ പിന്നെ പറയാം. ഒരു ഗസ്റ്റ് വരുന്നുണ്ട്, പുതിയ ഒരു ഐറ്റവുമായിട്ട്. സീക്രട്ടാ. നിന്റെ ആ ഗേൾഫ്രണ്ടിനെയും കൂട്ടിക്കോ.
അയ്യോ, അതിനൊന്നും അവള് വരില്ല.
ഏ, പേടിക്കണ്ടടാ, വേറെയും പെൺകുട്ടികളുണ്ട്. നമ്മളൊരു രണ്ട് രണ്ടര മണിക്കൂർ തീറ്റിയും കുടിയും ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് കായലിന്റെ നടുവിലൂടെ ഒരു ഉല്ലാസയാത്ര, അതും പകൽ നേരത്ത്.
അവള് വരുമെന്ന് തോന്നുന്നില്ല ഏട്ടാ.
ഇടം മണ്ട, ഇങ്ങനെ ഒരു ഗോൾഡൻ ചാൻസിന് നിന്റെ ജീവിതത്തിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല.
അവള് വരുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഞാൻ നോക്കട്ടെ, എങ്ങനെയെങ്കിലും അവളെ കൊണ്ടുവരാൻ നോക്കാം.
നോക്കിയാ പോരാ, കൊണ്ടുവരണം. എന്നാൽ പൊയ്ക്കോ, ബാക്കി പൈസയ്ക്കുള്ള വഴി നോക്ക്. ഉം.
ശരി ഏട്ടാ.
പിന്നെ ആ പേന സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണേ.
ഓ, അത് ഞാൻ ഏറ്റേട്ടാ.
പോയാലൊരു ചക്കക്കുരു, മുളച്ചാലൊരു വരിക്കപ്ലാവ്. ഒറ്റ അമ്പിന് ഇരട്ടക്കിളികൾ.
മോളെ, അധികം നേരം തണുപ്പേൽക്കരുതെന്ന് പറഞ്ഞില്ലേ? എന്തിനാ ഈ തണുപ്പത്തിങ്ങനെ നിൽക്കുന്നത്? വാ, അകത്തുപോയി കിടക്കാം.
കുഞ്ഞേട്ടൻ ഇതുവരെയും വന്നില്ല അല്ലേ അമ്മേ?
കുഞ്ഞേട്ടൻ കൂട്ടുകാരോടൊപ്പം എവിടെയോ ടൂറ് പോയിരിക്കുക. ഇന്നോ നാളെയോ വരും.
ഇത്രയും ദിവസമായിട്ടും വരാറായില്ലേ? അതൊന്നുമല്ല, കുഞ്ഞേട്ടൻ പിണങ്ങിപ്പോയതാ അമ്മ വഴക്ക് പറഞ്ഞിട്ട്.
അന്നേരത്തെ ദേഷ്യത്തിന് അമ്മ എന്തോ പറഞ്ഞതിന്.
കുഞ്ഞേട്ടൻ വലിയ കുട്ടിയല്ലേ അമ്മേ? കൂട്ടുകാരെ പോലെ കുഞ്ഞേട്ടനും ആവശ്യങ്ങൾ കാണില്ലേ?
മോളെ, നിന്നെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി അമ്മ കടം വാങ്ങി വെച്ചിരുന്ന കാശാ. അത് കട്ടെടുത്തതുകൊണ്ടല്ലേ അമ്മ ദേഷ്യപ്പെട്ടത്.
ചോദിച്ചാൽ അമ്മ കൊടുക്കില്ലല്ലോ, അതുകൊണ്ടല്ലേ കട്ടെടുത്തത്. അമ്മേ, ഓപ്പറേഷനും മറ്റു ചിലവുകൾക്കുമായി ഒരുപാട് കാശ് വേണ്ടേ? കുഞ്ഞേട്ടൻ പറഞ്ഞില്ലേ പത്തിരുപത് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരുമെന്ന്. അച്ഛൻ ഓട്ടോ ഓടിച്ചാൽ കിട്ടുന്നതുകൊണ്ട് അതിന് വല്ലതും തികയുമോ?
ഒക്കെ നടക്കും.
എങ്ങനെ നടക്കുമെന്നാ?
ഈ വീടും സ്ഥലവും വിൽക്കാൻ അച്ഛൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പോരാത്തതിന് നാട്ടുകാരും സഹായിക്കും. സ്നേഹമുള്ളവരാ നമ്മുടെ നാട്ടുകാര്.
അമ്മ, അമ്മ എന്താ പറഞ്ഞത്? വീടും സ്ഥലവും വിൽക്കാനോ? എന്നിട്ട് നമ്മളെങ്ങോട്ട് പോകും?
തൽക്കാലം വാടകയ്ക്കൊരു വീടെടുക്കാം.
വേണ്ട വേണ്ട അമ്മേ, ഈ വീട് വിൽക്കണ്ട. നാട്ടുകാരുടെ മുൻപിൽ കൈ നീട്ടാനും പോകണ്ട. അമ്മേ, എല്ലാം നശിപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി ഒരു ഭാഗ്യപരീക്ഷണം വേണ്ട അമ്മേ. അമ്മയ്ക്കും കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അച്ഛനും കുഞ്ഞേട്ടനും ആരാ ഉള്ളത്?
എന്റെ ഈശ്വര, എന്റെ പൊന്നുമോളോട് ഞാൻ എന്ത് സമാധാനമാ പറയേണ്ടത്?
അത്ര വേഗമൊന്നും ഞാൻ മരിക്കില്ല അമ്മേ. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അച്ഛൻ, അച്ഛാ, കുഞ്ഞേട്ടനെ കണ്ടെത്തിയോ?
ആ
ശങ്കരേട്ടാ, എന്തായി?
ആ
എന്റെ കുഞ്ഞിനെക്കുറിച്ച് വല്ല വിവരവുമുണ്ടോ?
ഉണ്ട് ഉണ്ട് നളിനി. രണ്ടാഴ്ചയായി അവൻ സ്കൂളിൽ ചെന്നിട്ടില്ലെന്ന്. അധ്യാപകർ മാത്രമല്ല, അവനെ പോലീസും തിരയുന്നുണ്ടെന്ന്.
ഏ ഈശ്വര, പോലീസുകാരെന്തിനാ തിരയുന്നേ?
സ്കൂളിൽ നിന്ന് കൊടുത്ത പരാതിയുടെ പേരിലായിരിക്കും. അവനെ മാത്രമല്ല, വേറെ രണ്ട് കുട്ടികളുണ്ടത്രേ. ഒന്നൊരു പെൺകുട്ടിയാ.
ഏ പെൺകുട്ടിയോ? ഇവരെല്ലാരും കൂടി ഇതെങ്ങോട്ട് പോയതാ?
എനിക്കറിയില്ല, എനിക്കറിയില്ല നളിനി.
ഇനിയിപ്പോ ഇനിയിപ്പോ ശങ്കരേട്ടാ, നമ്മുടെ കുഞ്ഞിനെന്തെങ്കിലും.
നളിനി
എൻ്റെ കുഞ്ഞേട്ടൻ ഇനി തിരിച്ചു വരില്ലേ അമ്മേ?
അയ്യോ.
വരും, വരും പൊന്നെ, വരും. കൂട്ടുകാരെല്ലാം കൂടി എങ്ങോട്ടോ ടൂറ് പോയതാ. എൻ്റെ പൊന്നുമോള് അകത്ത് പോയി കിടക്ക്. നളിനി, നീ മോളെ അകത്ത് കൊണ്ടുപോ.
ആ വാ മോളെ.
ശങ്കരൻകുട്ടിയേ, ശങ്കരൻകുട്ടി.
സോമാരൻ സാറാ, അവൻ്റെ ക്ലാസ് ടീച്ചർ. ആ വാ സാറേ.
ആ ശങ്കരൻകുട്ടി, ഇത് ജോസഫ്, മോളെ കാണാൻ വന്നതാ.
ആ ഓ,
വാ മോളെ, ചോദിക്കട്ടെ പതുക്കെ. ആ, മോക്കിപ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പോ കുറവുണ്ട്.
രണ്ടാമത്തെ കിഡ്നിയും തകരാറിലായി തുടങ്ങി. കിഡ്നി മാറ്റിവെക്കൽ മാത്രമേ ഉള്ളൂ ഒരു പോംവഴി. കിഡ്നി എവള് കൊടുക്കും, പക്ഷേ.
മോള് ധൈര്യമായിരിക്കെ, കാര്യങ്ങളൊക്കെ നടക്കും. ഞങ്ങൾ മോക്ക് വേണ്ടി ഒരു ചികിത്സാ ധനസഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. നല്ലവരായ നമ്മുടെ നാട്ടുകാരുടെ മുഴുവൻ സഹായവും പ്രാർത്ഥനയും ഉണ്ടാകും.
എനിക്ക് എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും വേണ്ടിയില്ല, എൻ്റെ കുഞ്ഞേട്ടനെ ഒന്ന് കണ്ടെത്തി തന്നാൽ മതിയായിരുന്നു.
ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് മോളെ. ദേ ഈ മാമൻ പോലീസാ, അവരും അന്വേഷിക്കുന്നുണ്ട്. പിന്നെ മോളുടെ ഏട്ടനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനാ ഈ മാമൻ വന്നത്. അനന്ത് മാത്രമല്ല, വേറെ രണ്ട് കുട്ടികളും സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചിങ്ങ് വരും. മോള് ധൈര്യമായിട്ടിരിക്ക്.
എനിക്കൊരു പേടിയുമില്ല സാറേ. എൻ്റെ കുഞ്ഞേട്ടന് ആപത്തൊന്നും വരാതെ എത്രയും വേഗം തിരിച്ചു വന്നാൽ മതിയായിരുന്നു.
അനന്തു, അങ്ങനെയല്ലേ മകന്റെ പേര്?
അതെ.
അവനോടൊപ്പം ആരെങ്കിലുമൊക്കെ ഇവിടെ വരാറുണ്ടോ?
വല്ലപ്പോഴും അവന്റെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ വരാറുണ്ട്.
വന്നാലുടൻ അവർ തിരിച്ചു പോകുമോ അതോ?
ചിലപ്പോഴൊക്കെ ഉച്ചയ്ക്ക് വന്നാൽ സന്ധ്യയാകും തിരിച്ചു പോകാൻ.
ഓ, ആട്ടെ, എവിടെയാ അവർ അത്രയും സമയം കഴിച്ചു കൂട്ടുന്നത്?
അവന്റെ മുറിയില്.
അവരവിടെ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ?
പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കുട്ടികളല്ലേ സാറേ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
വേണമായിരുന്നു. പട്ടിണിയും പരിവട്ടവുമായി നമ്മൾ വളർന്നു വന്ന ചുറ്റുപാടുകളല്ല ഇന്ന്. എനിക്കവൻ്റെ മുറിയൊന്ന് കാണണം.
ആ, വരൂ സാർ. അതാ അവൻ്റെ മുറി. ഇവിടെ ആകെ രണ്ട് മുറികളേ ഉള്ളൂ.
ആ, താങ്കളും വരൂ.
ആ
എന്തൊക്കെയാ സാറേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അയാൾ ആരാ? എന്തിനാ അവന്റെ മുറി പരിശോധിക്കുന്നത്?
സഹോദരി, നിങ്ങൾ കരുതുന്നതിലും ഗുരുതരമാണ് ഇപ്പോഴത്തെ അവസ്ഥ. അനന്തുവിൻ്റെ കൂട്ടുകെട്ട് അത്ര നല്ലവരുമായിട്ടായിരുന്നില്ല.
ഏ
ആ, ഈ കുഞ്ഞിൻ്റെ പ്രാണൻ രക്ഷിക്കാൻ പങ്കപ്പാടുപെടുന്ന നിങ്ങളുടെ വീട്ടിലേക്ക് പോലീസ് കയറി വരാതിരുന്നത് എല്ലാം അറിയുന്ന അവരും മനുഷ്യരായതുകൊണ്ടാണ്.
സാർ എന്താ പറഞ്ഞു വരുന്നേ?
അത് പിന്നെ
പറ സാറേ, എന്തിനാ ഈ വീട്ടിൽ പോലീസ് വരുന്നത്?
അത് അത് പിന്നെ
ഞാൻ പറയാം. ഇത്തിരിയില്ലാത്ത നിങ്ങളുടെ അരുമ മകൻ മയക്കുമരുന്നിൻ്റെ അടിമ മാത്രമല്ല, ഏജന്റ് കൂടിയായിരുന്നു.
എന്റെ ഈശ്വര, എന്താ ഞാനീ കേൾക്കുന്നത്? സാറേ,
എത്ര കുട്ടികളാണെന്നറിയാമോ അവൻ്റെ വലയിൽപ്പെട്ട് ജീവിതം തകർത്തിരിക്കുന്നത്? ബൈക്ക് മോഷണവും മാല പൊട്ടിക്കലുമായി രണ്ട് കേസുകൾ കൂടിയുണ്ട് നിങ്ങളുടെ ആ അരുമ കിടാവിൻ്റെ പേരിൽ. ആ, ഇത് കണ്ടോ? ഇത്തിരിയില്ലാത്ത ആ ചെകുത്താനും കൂട്ടുകാരും കൂടി മുറിയടച്ചിരുന്ന് സ്വർഗയാത്ര നടത്തിയതിൻ്റെ ടിക്കറ്റ് കൂപ്പൺ. ഒരു ഗ്രാമിന് അയ്യായിരത്തിന് മുകളിലാ ഇതിൻ്റെ വില.
ഇല്ല ഇല്ല, എന്റെ മോൻ അങ്ങനൊന്നും ചെയ്യില്ല. നിങ്ങളവനെ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ട് മനഃപൂർവ്വം പടച്ചുണ്ടാക്കിയ കഥകളാ ഇതൊക്കെ.
ശരിയാ പെങ്ങളെ, എല്ലാ അമ്മമാരുടെയും വിശ്വാസം തങ്ങളുടെ മക്കളെല്ലാം നല്ലവരിലും നല്ലവരാണെന്നാ. എത്ര കൊള്ളാത്തവരായാലും അവരെ ന്യായീകരിക്കാനാ ശ്രമിക്കാറ്.
ശങ്കരേട്ട, ശങ്കരേട്ട, എന്തൊക്കെയായി കേൾക്കുന്നത്?
ആ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കൺമുന്നിലുണ്ടായിട്ടും നമ്മുടെ മോൻ വളർന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല നളിനി. അവനങ്ങ് വളർന്നുപോയി, ഒരുപാട് ഒരുപാട്.
ഈ കുരുന്നിൻ്റെ പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി ഒരു നാട് മുഴുവൻ പ്രാർത്ഥനയോടെ കൈകോർത്ത് നിൽക്കുമ്പോൾ പോലീസ് ഈ വീട്ടിൽ കയറി വന്ന് മയക്കുമരുന്നിൻ്റെ അടിമയും കള്ളനുമായ സഹോദരനെ പിടിച്ചുകൊണ്ടു പോകുന്നെന്നറിഞ്ഞാൽ അനുതാപം കാട്ടിയവർ മുഴുവൻ നിങ്ങളെ വെറുക്കില്ലേ? അതോടെ ഈ കുഞ്ഞിൻ്റെ ഗതി എന്താവും?
അതേ മോളെ, ഞങ്ങളിടുന്ന ഈ കാക്കിക്കുള്ളിലുള്ളതും തുടിക്കുന്ന മനുഷ്യഹൃദയങ്ങളാ. ഞങ്ങൾക്കുമുണ്ട് പെൺമക്കൾ. ഇപ്പോഴും അവൻ്റെ പേരിൽ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
നന്ദിയുണ്ട് സാറേ, നന്ദിയുണ്ട്. അവൻ വെറും പാവമാ സാറേ.
ആ, നോക്കാം. എന്നാലും അവനെ ഞങ്ങൾക്ക് വേണം. ഹലോ, അതെ. ഏ അതെ. ആ, ഞാനിപ്പോൾ ആ വീ ആ വീട്ടിൽ തന്നെയാണ്. ആ ആ ഞാൻ ഉടനെ പുറപ്പെടാം. ആ, കൂട്ടിക്കൊണ്ടുവരാം.
എന്താ എന്താ സംഭവം സാറേ?
തമിഴ്നാട് ബോർഡറിലെ റെയിൽവേ ട്രാക്കിൽ പല ഭാഗത്തായി രണ്ട് മൂന്ന് ബോഡികൾ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല.
ആ ഓ,
ഇയാളെ അങ്ങോട്ട് കൊണ്ടുപോകണം.
എന്താ സാറേ?
നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോകണം.
എവിടാ സാറേ? എന്താ കാര്യം?
ഏയ്, അങ്ങനെ ആകാൻ വഴിയില്ല. എന്നാലും ഒന്ന് ഉറപ്പുവരുത്താൻ.
കാര്യം പറ സാറേ.
കുറച്ചകലെ റെയിൽവേ ട്രാക്കിൽ ഒന്ന് രണ്ട് കുട്ടികളുടെ ബോഡി കിടക്കുന്നു. അത് പക്ഷേ നമ്മുടെ കുട്ടികളാകാൻ വഴിയില്ല.
സാറേ, അയ്യോ.
എന്റെ പൊന്നു മോനെ.
കുഞ്ഞേട്ടാ.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞെന്ന് തോന്നുന്നു. ജോസഫ് സാറല്ലേ ആ വരുന്നത്? എല്ലാം കഴിഞ്ഞോ?
എല്ലാം കഴിഞ്ഞില്ല, അനന്തുവിൻ്റെത് കഴിഞ്ഞു.
അയാളോ?
ആകെ വയലൻ്റാണ്. അവിടെ നിന്ന് ബഹളം വയ്ക്കുന്നു.
ബാക്കിയുള്ളവരോ?
എല്ലാവരും ഉണ്ട് വെയിറ്റിംഗ് റൂമിൽ.
ഹോ, കഷ്ടം. എന്നാലും ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ദുർബുദ്ധി തോന്നാൻ എന്തായിരിക്കും കാരണം?
സംശയം എന്താ? ഒന്നാമത് മയക്കുമരുന്നിൻ്റെ അടിമകൾ, പിന്നെ മോഷണക്കേസിലെ പ്രതികളും. കൂട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ അഭിമുഖീകരിക്കാനുള്ള ഭയമായിരിക്കണം.
No no no, it's a planned murder.
Planned മർഡറോ? ആര്? എന്തിന്?
ഒന്നുകിൽ ഈ മയക്കുമരുന്ന് മാഫിയായുടെ യഥാർത്ഥ താവളം അവർ കണ്ടുപിടിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ നമ്മുടെ കണ്ണുവെട്ടത്തുള്ള ഏതെങ്കിലും ഒരു വി വി ഐ പി ആയിരിക്കും ആ മാഫിയാ സംഘത്തിൻ്റെ തലപ്പത്ത്. അവർ അയാളെ തിരിച്ചറിഞ്ഞിരിക്കും.
ഓ, അങ്ങനെയൊരു സാധ്യതയുണ്ടല്ലോ.
അതുമാത്രമല്ല, സോറി, കൂടുതൽ അന്വേഷണത്തിന് ശേഷമേ ഒരു നിഗമനത്തിലെത്താൻ പറ്റൂ.
അതെന്താ സാർ?
ആ പയ്യൻ്റെ ആന്തര അവയവങ്ങളൊന്നും കാണാനില്ല.
സത്യമാണോ സാർ?
ഹാർട്ട്, ലിവർ, കിഡ്നി, ഒരുപക്ഷേ.
സാർ.
യെസ്, എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ആ ആ സ്ത്രീയും കുട്ടിയും നമ്മളെ ശ്രദ്ധിക്കുന്നു.
പറ സാറന്മാരെ, എല്ലാരും കൂടി ഇല്ലാ കഥയുണ്ടാക്കി അവനെ തല്ലിക്കൊന്നു കൊണ്ടുപോയി റെയിൽവേ പാളത്തിൽ തള്ളിയല്ലേ? നിങ്ങളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എന്റെ കുഞ്ഞു മരിക്കില്ലായിരുന്നു. അവന്റെ അച്ഛൻ എത്ര വട്ടം നിങ്ങളുടെ കാൽക്കൽ വീണ് പറഞ്ഞതാ. അതൊന്നും നോക്കാതെ അവനെ അവനെ കള്ളനാക്കാനല്ലായിരുന്നോ എല്ലാവരുടെയും തിടുക്കം.
അല്ല, അങ്ങനെയല്ല. സ്കൂൾ അധികൃതരും പോലീസും ഒരുപോലെ അവരെ തിരയുകയായിരുന്നു.
ഈ സന്ദർഭത്തിൽ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെങ്കിലും പറയാതിരിക്കാൻ വയ്യ. അവൻ വീട്ടിൽ നിന്നിറങ്ങി രണ്ടാഴ്ച കഴിഞ്ഞല്ലേ നിങ്ങൾ പോലീസിൽ അറിയിച്ചത് തന്നെ?
അതെ, അതും ഞങ്ങൾ വീട്ടിൽ അന്വേഷിച്ചെത്തിയപ്പോൾ.
ശരിയാ, വീട്ടിൽ നിന്നും പിണങ്ങി ഇറങ്ങിപ്പോയവൻ പിണക്കം മാറുമ്പോ തിരിച്ചു വരുമെന്ന് വിശ്വസിച്ചു പോയി.
അറിഞ്ഞ നിമിഷം മുതൽ സ്കൂൾ അധികൃതരും പോലീസും ഒരുപോലെ അവരെ തിരയുകയായിരുന്നു.
എന്നിട്ട് എന്നിട്ട് കണ്ടെത്തി തന്നല്ലോ ചതഞ്ഞെറിഞ്ഞ എന്റെ പൊന്നു മോന്റെ.
എനിക്കെന്റെ കുഞ്ഞിനെ കാണണം, എനിക്കെന്റെ കുഞ്ഞിനെ കാണണം. സാറേ, പിടിച്ചുകൊണ്ട് കൊന്നതാ അവരെന്റെ കുഞ്ഞിനെ. അവന്റെ ചങ്കും കരളും കൂമും ഒക്കെ കുത്തിപ്പറിച്ചെടുത്ത് വലിയ വിലക്ക് വിൽക്കാൻ. ഞാൻ കേട്ടതാ, ഞാൻ കേട്ടതാ സാറേ. ആ പോലീസുകാരും ഡോക്ടർമാരെല്ലാം കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ സാറേ.
നേരാണോ നേരാണോ ശങ്കരേട്ടാ?
അതെടി, അതെ, മരുന്ന് കൊടുത്ത് മയക്കി അവരെന്റെ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോയി. പച്ച ജീവനോട് അവയവങ്ങളെല്ലാം അറുത്തെടുക്കാൻ. അവന്റെ മാത്രമല്ല, കൂടെയുള്ള പിള്ളേരുടെയും.
എന്റെ ദൈവങ്ങളെ!
പോലീസമ്മനെ കേട്ടില്ലേ? എന്റെ മോനെ പോലീസിന്റെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് കച്ചവടക്കാര് രക്ഷപ്പെടുത്തിയെന്ന്. നിങ്ങൾ ഒന്നും മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കിട്ടുമായിരുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞിനെ ഗതി വരുമായിരുന്നോ? പറയാടാ, പറയാൻ.
നളിനി, നളിനി മാറാൻ. എന്താ ഇത്? ഇത്
ഇവരാ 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 എന്റെ പൊന്നുമോനെ കൊന്നത്. ഇവരാ എന്റെ പൊന്നുമോനെ കൊന്നത്.
നളിനി,
അമിതവാത്സല്യവും അതിലേറെ സ്വാതന്ത്ര്യവും പിന്നെ ആവശ്യപ്പെടുന്നതെല്ലാം കൊടുത്തും മക്കളെ പുറത്തേക്ക് വിടുന്ന ഓരോ മാതാപിതാക്കളും കരുതിയിരിക്കുക.
അവർ സമയം തെറ്റി വീടണയുമ്പോൾ പെരുമാറ്റത്തിൽ നേരിയ മാറ്റം തോന്നിയാൽ അവരെ നിരീക്ഷിക്കുകയും വേണം.
വിദ്യാലയ പരിസരങ്ങളിൽ, നാട്ടിടവഴികളിൽ, നഗരക്കുടുക്കുകളിൽ യുവതലമുറയ്ക്ക് സ്വർഗവാതിൽ തുറക്കാനുള്ള മന്ത്രവുമായി അവൻ പതുങ്ങി നിൽപ്പുണ്ട്.
സത്യം. നിർമ്മിത ബുദ്ധിയിലൂടെ നിർമ്മിച്ചിറക്കുന്ന തലച്ചോറില്ലാത്ത മനുഷ്യരൂപങ്ങൾക്ക് വെച്ചുപിടിപ്പിക്കാൻ മനുഷ്യ മസ്തിഷ്കം തേടി അവയവ വേട്ടക്കാരും ഇറങ്ങാം.
ദൈവമേ, എന്റെ ദൈവമേ, ഇനി ഇനി ഒരു കുടുംബത്തിനും ഞങ്ങളുടെ ഗതി വരുത്തരുത്. അയ്യോ അയ്യോ.
സൂക്ഷിക്കുക, അവൻ ഇവിടെയുണ്ട് നാടകം സമാപിക്കുന്നു. രചന ഹസ്സൻ തൊടിയൂർ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: ശങ്കരൻകുട്ടി ജി ആർ നന്ദകുമാർ, നളിനി സുമാസ്കറിയ, സുകുമാരൻ കാരേറ്റ് ജയകുമാർ, ജോസഫ് പൂവച്ചൽ ശ്രീകുമാർ, അനന്തു ആദിത്യൻ എസ് വിശാൽ, അനുമോൾ ആൻ മേരി മാത്യു, വിഷ്ണു യുവാവ് രാകേഷ് എം എസ്. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം V N Deepa, Biju Kalluvathukkal, N Sunitha.